ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ അൽഫൈൻ മാക്സികളാണ് കേട്ടോ. അൽഫൈൻ മാക്സികളാണ്. 56 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 56-ന്റെയും 54-ന്റെയും നടുവിലാണ്. നമ്മൾ നല്ല സെലിബ്രിറ്റികളൊക്കെ ഇടുന്ന നല്ല മാക്സികളാണ്. ഇതെനിക്ക് അറബിക് മാക്സി ആണെന്ന് പറഞ്ഞു തരാം. പക്ഷേ ഇത് അറബിക് നൈറ്റി അല്ല, അറബിക് മോഡൽ വേറെയാണ്. അപ്പോൾ ഇത് സെലിബ്രിറ്റി നൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന്റെ നെക്ക് വരുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. ഇതാക്കണം. അപ്പോൾ വീതി നല്ല വീതി ഉണ്ട് കേട്ടോ. ഞാനവിടെ ടാപ്പ് വെച്ചു, ഒറ്റ മിനിറ്റ് ടാപ്പ് ഞാനും. അപ്പോൾ എന്നാൽ ഇത് 56 ലെങ്ത്ത് തോന്നുന്നു, മുക്കാൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം തടിയുള്ള ഫ്രീ സൈസാണ്. ഒരു ഫ്രീ സൈസാണെന്ന് പറയാം. ഇത് ശരിക്ക് 28 ഇഞ്ച് വീതി എനിക്ക് പാകാട്ടോ. പക്ഷെ 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് വരുന്നത് 56, XXL എന്നാണ് സൈസ് ഇതുമ്പോൾ കൊടുത്തിട്ടുള്ളത്. XXL ആണ്, XXL ആണ്. പക്ഷേ XXLന്റെ ഇതൊന്നും ഇല്ല കേട്ടോ. ലോങ് സ്ലീവാണ് കേട്ടോ, ലോങ് സ്ലീവാണ്. പിന്നെ മെയിനായിട്ട് പറയാൻ ഇതിനൊരു പോക്കറ്റ്, വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ടായിരുന്നല്ലോ. ആ ഇതാണോ, ഇവിടെ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം ഇതിന്റെ ഈ നെക്ക് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ നെക്ക് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണത് കേട്ടോ. കാരണം അതാണ്. റേറ്റ് വരുമ്പോൾ 390, ജംബോ സൈസാണ് കേട്ടോ. ജംബോ സൈസാണ്. 56-ലാണ് വരിക കേട്ടോ, 56-ലാണ്. അപ്പോൾ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാകണം. അടിപൊളി കളറാണ്. അൽഫൈനാണ് മെറ്റീരിയൽ വരുന്നത്. അൽഫൈനിലാണ്. നെക്ക് കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ. നെക്ക് സൂപ്പറാണ്. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ജംബോ സൈസാണ്. ലെങ്ത് വരുന്നത് 56 ഉള്ള XXLന്റെ സൈസ് എന്തായാലും ഇല്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടുത്ത ഇതിൽ മൂന്ന് കളറാണ് വരുന്നുള്ളത്, മൂന്ന് കളറാണ്. പക്ഷെ ആ വീഡിയോ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കളറാണ് കേട്ടോ വരുന്നത്. നമ്മൾ എടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ വേറൊരു കളറായി മാറുന്നുണ്ടോ ഒരു സംശയം. അതാട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അൽഫൈൻ നൈറ്റിയിൽ അടുത്തത് ജംബോ സൈസാണ്. XXL ആണ് നമ്മൾ സൈസ് കൊടുത്തിട്ടുള്ളതെങ്കിലും 56ഒക്കെ ലെങ്ത് കിട്ടുള്ളൂ. ഇതിന്റെ നെക്കാണ് അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് കേട്ടോ.
ലേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പ്ലീറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിലും 3 കളർ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ 390 ആണ്, പ്ലസ് ഷിപ്പിംഗ് വരും കേട്ടോ. അപ്പോൾ ഇതാക്കണം. പിന്നെ ലോങ് സ്ലീവ് ആണ്, ലോങ് സ്ലീവ് ആണ്. ഇതാട്ടോ, കണ്ടല്ലേ, നെക്ക് സൂപ്പറാണ്. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങനെ 6 കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ചെസ്റ്റ് വീതി വരുന്നത് 28 ആണ്. അപ്പോൾ എൻ്റെയൊക്കെ സൈസുള്ളവർക്ക് പറ്റും. പക്ഷേ എൻ്റെ അത്ര ഹൈറ്റ് ഞാൻ പറഞ്ഞാൽ 58 സൈസ് വേണം കേട്ടോ. 58 ആണ് ലെങ്ത്ത് വേണ്ടത്. പക്ഷേ ഇത് 56ഒക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. 56 കറക്റ്റായിട്ട് ഉണ്ടാകുള്ളൂ. പിന്നെ റേറ്റ് വരുന്നത് 390. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. 8921089804 നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.